ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ Subscribe ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് 17 തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, മടിക്കേരി, മുട്ടം, പുനലൂർ, കാരപ്പാറ, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണൂർ മുതൽ കൊല്ലം വരെയുള്ള തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കൊല്ലം, റാന്നി, വളപ്പാറ, കൊച്ചി, അട്ടപ്പാടി, ശശിപ്പാറ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രി തുവ്വൂരിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 31 സെൽഷ്യസ് ആയിരിക്കും. കൊടുവായൂർ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് 38 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 10 കിലോമീറ്റർ ആയിരിക്കും. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ Subscribe ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ Subscribe ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് 17 തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, മടിക്കേരി, മുട്ടം, പുനലൂർ, കാരപ്പാറ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണൂർ മുതൽ കൊല്ലം വരെയുള്ള തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കൊല്ലം, റാന്നി, വളപ്പാറ, കൊച്ചി, അട്ടപ്പാടി, ശശിപ്പാറ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രി തുവ്വൂരിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 31 സെൽഷ്യസ് ആയിരിക്കും. കൊടുവായൂർ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഉച്ചകഴിഞ്ഞ് 38 ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 10 കിലോമീറ്റർ ആയിരിക്കും. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ Subscribe ചെയ്യുക. വിട.